Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആണ് പോകുന്നത് ഫേസ്ബുക്കിൽ നമ്മൾ എങ്ങനെയാണ് professionalmode ഓണാക്കുന്നത് എന്ന്. അപ്പോൾ ഓണാക്കുന്നതിനനുസരിച്ചിട്ട് നമ്മൾ ഒരുപാട് സെറ്റിങ്സ് അതിൽ ചെയ്തു വെക്കാനുണ്ട്. അപ്പോഴോ നമ്മൾക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഏണിങ്സ് നമ്മൾക്ക് ലഭിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഒന്ന് professionalmode ഓൾറെഡി ആക്കിയവരുണ്ടാവും, അപ്പം അവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവും. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ കുറച്ച് സെറ്റിങ്സ് ഒക്കെ ചെയ്ത് വെക്കുന്നുണ്ട്. അത് മസ്റ്റാണ്. നമ്മൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പേജ് അല്ലെങ്കിൽ പ്രൊഫൈല് ഗ്രോത്ത് ആവും. അപ്പോൾ നമ്മുടെ ഈ professionalmode ഓൺ ആക്കേണ്ടത് ഫേസ്ബുക്കിന്റെ പ്രൊഫൈലിൽ കൂടിയാണ്, പേജിൽ കൂടിയല്ല. നമ്മുടെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈല് professionalmode ഓൺ ആക്കി കഴിഞ്ഞാൽ ബാക്കി അതിൻ്റെ അണ്ടറിൽ വരുന്ന പേജിനൊക്കെ നമ്മൾക്ക് പിന്നീട് ഓൺ ആക്കേണ്ടി വരില്ല. അത് ഒന്ന് നമ്മുടെ മെയിൻ പ്രൊഫൈൽ ഓൺ ആക്കി കഴിഞ്ഞാൽ ബാക്കിയുള്ളതിനൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് professionalmode നമ്മൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓൾറെഡി ആക്കിയവർക്കും ഇത് ഗുണം ചെയ്യും. ഒരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് നിങ്ങളെ ഇതിൽ കുറച്ച് സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് നിങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം. ഇനി അഥവാ ചെയ്തു വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങൾ ആ ഒരു ഇവിടെ സെറ്റിങ്സ് എവിടെ പോയിട്ടാണ് ചെയ്യേണ്ടത് അതും കൂടി ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തവർക്ക് നിങ്ങൾക്ക് എങ്ങനെയാണ് professionalmode ഓൺ ആക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങളെ പിന്നെ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾക്ക് ഓൾറെഡി ആക്കിയവരും ഇനി അഥവാ ആക്കാനുള്ള തയ്യാറെടുപ്പിൽ പുതിയൊരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തു വരും, ഇത് കാണുക. അപ്പൊ നമ്മൾ ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ ഫേസ്ബുക്കിന്റെ പ്രൊഫൈലാണിത്. അറ്റത്തുള്ള 3 ഡോട്ട് കാണുന്നുണ്ട്. ഈ 3 ഡോട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്യാം. 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിയിലേക്ക് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും ടേൺ ഓൺ professionalmode എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അഥവാ ഇവിടെ ടേൺ ഓൺ professionalmode നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക, നിങ്ങളുടെ മുകളിലുള്ള ഈ സാധനം ലോക്ക് പ്രൊഫൈൽ ഉണ്ടല്ലോ, നിങ്ങൾ professionalmode ഓൺ ആക്കി കഴിഞ്ഞാൽ അത് അവിടെ അൺലോക്കിലായിരിക്കണം ഉണ്ടാവേണ്ടത്. കാരണം വെച്ചാൽ ഇവിടെ ഇങ്ങനെ കാണേണ്ടത് ലോക്ക് പ്രൊഫൈലിനാണ്. മീൻസ് അത് ഓൾറെഡി അൺലോക്ക് ആക്കിയിട്ടുള്ളത്. ഇനി ലോക്ക് ആക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമുക്ക് അൺലോക്ക് ആണ് വേണ്ടത്. അതിനുശേഷം നമുക്കിതാ ഈ പ്രൊഫഷണൽ മോഡിലേക്ക് ക്ലിക്ക് ചെയ്യാം. professionalmode ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ടേൺ ഓൺ professionalmode, അതിൻ്റെ അടിയിൽ തന്നെ get paid for your content. ഇത് നമുക്ക് ഏണിങ്സ് ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ സാധനം ഉണ്ടാക്കിയാൽ, ഇത് ഓൺ ആക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഓൺ ആക്കിയില്ലെങ്കിൽ നമുക്ക് ഒരു 5-ന്റെ പൈസ നമുക്ക് ഇവിടുന്ന് ലഭിക്കില്ല. ഓക്കെ, അപ്പൊ നമുക്കിത് അതിന്റെ അടിയിൽ see content insight, grow your audience, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഇവിടെ ടേൺ ഓൺ ക്ലിക്ക് ചെയ്യുക. ടേൺ ഓൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മളുടെ മുന്നിലേക്ക് എത്തുന്നത് welcome to professionalmode, ഇങ്ങനൊരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അടിയിൽ തന്നെ define your audience, learn about monetization tools, explore professional tools, celebrate, ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യാനുസരണം നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ നോക്കി കാണാവുന്നതാണ്. അതിനുശേഷം ഇവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു interface, define your audience, you can let more people so see your content. അപ്പോൾ ഇതൊക്കെ ഇതുമായിട്ട് ഫേസ്ബുക്ക് ഓരോരോ കാര്യങ്ങളെ നമ്മളായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക.
നെക്സ്റ്റ് അടിച്ചെടുത്തതിന് ശേഷം ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി അങ്ങോട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ചൂസ് your default audience, നമ്മളുടെ ഓഡിയൻസ് എങ്ങനെയാണ് വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. പബ്ലിക് വേണോ അല്ലെങ്കിൽ നമ്മുടെ ഓൺലി ഫ്രണ്ട്സിന് മാത്രം ആക്കിയിട്ട് വെക്കണോ, അല്ലെങ്കിൽ കസ്റ്റംസ്, അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പബ്ലിക് വേണമെങ്കിൽ പബ്ലിക്, അല്ലെങ്കിൽ പിന്നെ ഫ്രണ്ട്സിന് മാത്രം ഫ്രണ്ട്സിന്, അപ്പം അല്ലെങ്കിൽ ഓൺലി മീ, അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യാനുസരണം കസ്റ്റംസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് വേണ്ടത് professionalmode ഓൺ ആക്കുമ്പോൾ പബ്ലിക്കിലാണ് വേണ്ടത്, എന്നാലേ നമുക്ക് ഷെയർ പോയിട്ട് നമുക്ക് 5 രൂപ 5 പൈസ സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യാം. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ യൂസ് പബ്ലിക് ഡിഫോൾട്ട് ഓഡിയൻസ്, ഇത് മസ്റ്റാണ്. ഇവിടെ ഏതൊക്കെ രീതിയിൽ നമ്മൾക്ക് സെറ്റിങ്സ് ചെയ്യുന്ന നോക്കാം. അപ്പം ഇതിൽ കുറച്ച് 6 കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ 6 കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾക്ക് നോക്കി കാണേണ്ടതാണ്. ഈ 6 കാര്യങ്ങൾ നിങ്ങൾ ഓൾറെഡി professionalmode ഓൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഇപ്പോൾ ഈ വീഡിയോക്ക് ശേഷം ഞാൻ അത് പിന്നെ നിങ്ങൾ ഇത് അവിടെ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്, ഇതിലുള്ള കാര്യം അതിൽ നിങ്ങൾ ഓൾറെഡി ക്ലാസ് സെറ്റിങ്സിലുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ ഉള്ളത് who can see your post, stories and reels. Okay, അപ്പൊ അവിടെ നമുക്ക് വേണ്ടത് നമ്മുടെ പോസ്റ്റും സ്റ്റോറിയും reels ഒക്കെ ആരാന്ന് കാണേണ്ടത് എന്നതിനെ കുറിച്ചിട്ടാണ് നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ പബ്ലിക് എന്നാണല്ലോ, ഓൾറെഡി ഫേസ്ബുക്ക് അവിടെ പബ്ലിക് എന്ന് ഡിഫോൾട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ ഒന്നും ചെയ്യാനൊന്നുമില്ല. അപ്പൊ പിന്നെ അവിടെ allow others to share your public stories and reels to their stories. നമ്മുടെ സ്റ്റോറി ആയാലും അതുപോലെ തന്നെ വീഡിയോസ് ആയാലും എന്തായാലും reels ആയാലും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമ്മൾ അത് അലോ ആക്കി കൊടുക്കണം. അത് ഓണിൽ തന്നെയാണുള്ളത്. അഥവാ ഓഫ് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് താഴെ കാണുന്ന എഡിറ്റ് സെറ്റിങ്സിൽ പോയിട്ട് ഓഫ് ആക്കണം. നമുക്കത് അതിന്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ നമുക്ക് ഏണിങ്സ് ലഭിക്കണമെങ്കിൽ മറ്റുള്ള പബ്ലിക് നമുക്ക് വീഡിയോ അതും അതുപോലെ തന്നെ reels ഒക്കെ ഷെയർ ചെയ്ത് കഴിഞ്ഞാലോ നമുക്ക് കൂടുതൽ റീച്ച് കൂടിയിട്ട് നമുക്ക് ഏണിങ്സ് ലഭിക്കും. ഓക്കെ, ഇനി അടുത്ത് വരുന്നത് who can comment on your public post. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആർക്കൊക്കെ നമ്മുടെ പബ്ലിക് പോസ്റ്റിന് reels ആയാലും വീഡിയോസ് ആയാലും കമന്റ് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കുന്നത് അത് പബ്ലിക്കിൽ തന്നെയാണ് നമുക്ക് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പം പിന്നെ അത് അവിടെ നിന്ന് ഫ്രണ്ട്സോ അല്ലെങ്കിൽ വേറെ പ്രൈവറ്റ് ആക്കി വെക്കാൻ പാടില്ല, അത് പബ്ലിക്കിൽ തന്നെയാണ് വേണ്ടത്. പിന്നെ അടുത്ത് വരുന്നത് പബ്ലിക് പ്രൊഫൈൽ ഇൻഫർമേഷൻ. നമ്മുടെ പ്രൊഫൈൽ ഇൻഫർമേഷൻ പബ്ലിക് ആക്കി വെക്കണമെന്നാണ് ചോദിക്കുന്നത്. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യുക. അത് പബ്ലിക് ആക്കണമെങ്കിൽ പബ്ലിക് ആക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ടു ഫ്രണ്ട്സ് ആക്കണമെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിനും ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കണമെങ്കിൽ പ്രൈവറ്റ് ആക്കാം. ഇവിടെ താഴെ കാണുന്ന എഡിറ്റ് സെറ്റിങ്സിൽ പോവാം. സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ പബ്ലിക് പ്രൊഫൈൽ ഇതാ, public profile information suggested public. അതായത് ഇവിടെ suggested public means Facebook suggest ചെയ്യുന്ന പബ്ലിക്കിലാക്കിയിട്ട് വെക്കാനാണ്. ഇവിടെ ഓൾറെഡി ഫ്രണ്ട്സിൽ നിന്നുള്ളത്.
ഇതിപ്പോ ഓൾറെഡി ഫ്രണ്ട്സ് എന്നാണുള്ളത്. അപ്പോൾ പ്രൊഫൈലിന്റെ ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ഫ്രണ്ട്സ് ആക്കി വെക്കണമെങ്കിൽ ഫ്രണ്ട്സ് ആക്കി വെക്കാം. പക്ഷെ ഫേസ്ബുക്ക് സജസ്റ്റ് ചെയ്യുന്നത് പബ്ലിക് ആക്കി വെക്കാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ പിന്നെ ഇമെയിൽ ഐഡിയോ കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ടെങ്കിൽ അത് കോൺടാക്ട് നമ്പർ കൊടുക്കാതിരിക്കും ചെയ്യാം. അഥവാ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പിന്നെ ഫ്രണ്ട്സിന് മാത്രം ആക്കണമെങ്കിൽ ഫ്രണ്ട്സ് ആക്കാം, അല്ല ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ഫ്രണ്ട്സും ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിനാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം, അല്ല പബ്ലിക് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. ഓക്കെ, ഇപ്പൊ നിലവിൽ ഇവിടെ ഫ്രണ്ട്സിന് തന്നെയുള്ളത്, അവിടെ സേവ് ചെയ്ത് കൊടുക്കുക. അത് അതിന് ശേഷം വരുന്നത് who can see the people pages and list you follow. നിങ്ങൾ ആരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത് അത് ആർക്ക് മറ്റുള്ളവർക്ക് കാണാനുള്ള പെർമിഷൻ അത് പബ്ലിക്കിന് തന്നെ ആക്കി കൊടുക്കണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഫ്രണ്ട്സിന് മാത്രം ആക്കി കൊടുക്കണോ എന്നാണ്. നിങ്ങളുടെ ഫോളോവേഴ്സ് നിങ്ങൾ ആരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത് അത് മറ്റുള്ളവർക്ക് കാണാനുള്ള പെർമിഷനാണ്. അതിവിടെ പബ്ലിക് തന്നെയാണുള്ളത്. അത് നിങ്ങൾക്ക് എഡിറ്റിൽ പോയിട്ട് ചേഞ്ച് ആക്കണമെങ്കിൽ ചേഞ്ച് ആക്കാം. ഓക്കെ, പിന്നെ do you want search engine outside of Facebook to link to your profile, അതിവിടെ ഓണിൽ തന്നെ വെക്കണം. കാരണം വെച്ചാൽ നമ്മുടെ പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇത് സെർച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മുടെ പോസ്റ്റ് ആയാലും വീഡിയോസ് ആയാലും അവരുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിവിടെ ഓണിൽ തന്നെ ആക്കി വെക്കണം എന്നാണ് പറയുന്നത്. സെർച്ച് എഞ്ചിൻ നമ്മുടെ യൂട്യൂബിലൊക്കെ ഉള്ള അതുപോലെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ മുന്നിലേക്ക് എത്തുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസും മറ്റുള്ളവർ സെർച്ച് ചെയ്യുമ്പോൾ അവരുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അത് ഇവിടെ ഓണിൽ തന്നെയുള്ളത്, നിലവിൽ അങ്ങനെ തന്നെ ഉണ്ടാവണം. ഓക്കെ, അതിനുശേഷം ഇതിലും ഒക്കെ ആയതിനു ശേഷം നമ്മൾ കൺഫേം ചെയ്യാം. കൺഫേം ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസാണ് വരുന്നത്, സ്റ്റാർസ് ഏണിംഗ് ടുഡേ. ഇതിനെ കുറിച്ചിട്ടല്ലേ നമുക്ക് പഠിക്കുക. ഇത് സ്റ്റാർസ് ആണ്, ഇതിപ്പോ നമ്മൾ സ്റ്റാർസ് മീൻസ് ഗിഫ്റ്റ്. അപ്പൊ അതിനുശേഷം ബോണസ്, അതിനുശേഷം സബ്സ്ക്രിപ്ഷന്, അതിനുശേഷം ഇൻസ്ട്രീം ആഡ്സ്. ഓക്കെ, ഇതിൽ ആഡ്സ് ഓൺ റീൽസിന്റെ ഇതിൽ കാണുന്നില്ല, മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പം അത് ഇത് തീരെ ഇല്ലാണ്ട് കൂല, അത് ഇപ്പൊ നിലവിൽ മൊത്തത്തിൽ കണ്ടന്റ് Monitization ടൂളാണല്ലോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തായിരുന്നത്. അതിനുശേഷം നിങ്ങൾ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരുന്നത്, you have unlocked new professional tools to help achieve your goals. നമ്മൾ അൺലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് നമ്മളുടെ പിന്നെ ഗോൾസ് നമ്മൾ അച്ചീവ് ചെയ്തു, അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും, ഈ ടൂൾസ് ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇതാ ഇൻസൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫേസ്ബുക്കിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഒരു ദിവസം ഇൻസൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് അവിടെ സൈഡിലുണ്ട് അതിന്റെ കമ്പനിയിൽ. അതിൽ നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് അവിടെ പിന്നെ ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ ഇൻസൈറ്റിൽ പോയിട്ട് എങ്ങനെയൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ creations, manage your post and find new ideas to inspire you. Creations അതൊക്കെ നമ്മൾക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പ് നമ്മുടെ പേജ് അഥവാ പ്രൊഫൈൽ ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് കാണിച്ചിരുന്നത്. പിന്നെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് അടിച്ചു കൊടുത്തതിന് ശേഷം ഇവിടെ വരുന്ന add frame and share your update to feed.
അതായത് celebrate with a profile frame. നമ്മളിവിടെ ഒരു ഫ്രെയിം ആക്കിയിട്ട് പബ്ലിക്കിലേക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് പിന്നെ പ്രൊഫഷണൽ മോഡാക്കിയതിന് ശേഷം ഫസ്റ്റ് പിന്നെ അപ്ലോഡ് നമ്മൾ സെലിബ്രേറ്റ് മറ്റുള്ള നമ്മുടെ ഫ്രണ്ട്സിന്റെ മുമ്പിൽ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്ക് പറയുന്നത്. നമുക്ക് ചെയ്യണമെങ്കിൽ നെക്സ്റ്റ് അടിക്കുക, സ്കിപ്പ് ആക്കണമെങ്കിൽ സ്കിപ്പ് അടിച്ചു കൊടുക്കുക. നമ്മളിവിടെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചു കൊടുക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇന്റർഫേസ് വന്ന് congrats, you are ready to start using professional mode. The next step is to go visit professional dashboard to start achieving your goals. Okay, അപ്പോൾ നമുക്ക് പിന്നെ professionalmode ഓൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടി കുറച്ച് ടാസ്ക് തരുന്നുണ്ട്, വീക്ക്ലി ചാലഞ്ച് എന്ന് പറഞ്ഞിട്ട്. പിന്നെ gain new skills, build your audience and grow as a creator each week. നമ്മൾ ഈ ഓരോ ആഴ്ചയിലും ഈ ഫേസ്ബുക്ക് തരുന്ന ഈ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് കുറച്ചും കൂടി ഇംപ്രഷൻ കൂടുതൽ കിട്ടും. അതായത് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് റീച്ച് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള സഹകരണം ഉണ്ടാവും. നമ്മൾ ഈ ടാസ്കൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. ഗെറ്റ് 3 ന്യൂ ഫോളോവേഴ്സ്, അതൊക്കെ സിമ്പിളാണ്. 3 ഫോളോവേഴ്സ് ഒരാഴ്ചൻ്റെ ഉള്ളിൽ. പിന്നെ പബ്ലിഷ് 5 ന്യൂ പിന്നെ പബ്ലിക് പോസ്റ്റ്, പിന്നെ അതുപോലെ തന്നെ get 5 interaction on your post, പിന്നെ അതുപോലെ തന്നെ automatically share your Instagram post to Facebook. Instagram ഒന്നും ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു വീഡിയോ അത് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പം ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണ് ഫേസ്ബുക്കിലേക്ക് ഷെയർ ചെയ്യേണ്ടത് അതിനെക്കുറിച്ചുള്ള ഈ വീഡിയോസ് ഇതാ ഈ തമ്പനയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലല്ല, ഇതേ തമ്പനയിൽ നിങ്ങൾ തമ്പനയിലെ പിക്കുള്ള വീഡിയോ നിങ്ങൾക്ക് അടിയിൽ എൻ്റെ ചാനൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം വരുന്ന ആഡ് your biodata, നമ്മുടെ ബയോഡാറ്റ അപ്ലോഡ് ചെയ്യണം. അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പം അപ്ലോഡ് ചെയ്തിട്ട് സേവ് ആക്കുമ്പോൾ സേവ് ആക്കുക. അതിനുശേഷം ഇതാ ഈ മൂന്നെണ്ണം ഈ നാലെണ്ണം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വീക്ക്ലി ടാസ്ക് കംപ്ലീറ്റ് ആവും. ഓക്കെ, വീക്ക്ലി ചാലഞ്ച് കംപ്ലീറ്റ് ആവും. അപ്പോൾ അത് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം അടുത്തൊരു ടാസ്ക് വരും. പിന്നെ 3 ലെവലിലൊക്കെ ഉണ്ട്. First level, 3 level, 2 level, 3 level, ഇതെല്ലാം ലെവലൊക്കെ കംപ്ലീറ്റ് ആകുന്നതിനനുസരിച്ചിട്ട് ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ നമുക്ക് സപ്പോർട്ടിങ് ഉണ്ടാവും. ഇത് കണ്ടോ, go to weekly challenge. Okay, ഇപ്പൊ കണ്ട, ഇതിപ്പം ഞാൻ ഓക്കെ ആക്കിയതിന് ശേഷം professionalmode ഓൺ ആക്കിയതിന് ശേഷം ഇങ്ങനെ ആയിരിക്കും വരുന്നത്. നേരത്തെ ഇവിടെ അല്ല ഉണ്ടായിരുന്നത്, ഇപ്പൊ ഇവിടെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ professionalmode ഓൺ ആക്കിയിട്ട് വെക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇത് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏണിങ്സ് നമുക്ക് ലഭിക്കാനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ലഭിക്കും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇത് വ്യൂ ഗൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഓക്കെ, ഇപ്പൊ നിലവിൽ ഇത് അപ്പോൾ നിങ്ങൾ ഈ പ്രൊഫഷണൽ മോഡാക്കി കഴിഞ്ഞാൽ നിങ്ങളെ ഫേസ്ബുക്കിൽ ഓൾറെഡി ഉള്ള ഫോളോവേഴ്സ് ഒക്കെ ഇതിന്റെ കൂടെ തന്നെ ഫ്രണ്ട്സ് ഒക്കെ ഇതിന്റെ കൂടെ തന്നെ ജോയിൻ ആവും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ പുതിയൊരു പേജാണ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 0 എന്ന് തന്നെ തുടങ്ങണം. പ്രൊഫൈലിൽ നിന്നാണ് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ നിലവിലുള്ള പിന്നെ ഫ്രണ്ട്സൊക്കെ ഡയറക്റ്റ് നിങ്ങളുടെ ഫോളോവേഴ്സിലേക്ക് കണക്ട് ആവും. ഓക്കെ, അപ്പൊ ഇന്ന് ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങൾ ഫേസ്ബുക്ക് professionalmode ഓൺ ആക്കി വെച്ചവർ നിങ്ങൾ ഈ കാര്യം കൂടി ചെയ്യണം. ജസ്റ്റ് നിങ്ങൾ സെറ്റിങ്സിൽ പോയിട്ട് ഈ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇതായി കാണുന്ന സെറ്റിങ്സിൽ നമ്മൾ പ്രൊഫൈലിൽ സെറ്റിങ്സ് എന്നുള്ള ഈ ബട്ടൺ ഇവിടെ കാണും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ കാണാൻ പറ്റും നമുക്ക് പിന്നെ ഫോളോവേഴ്സ് ആൻഡ് പബ്ലിക് കണ്ടന്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ professionalmode ഓൺ ആക്കി വെച്ചിട്ടുള്ള professionalmode എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത് അതൊക്കെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. Who can follow me, അത് പബ്ലിക്കിൽ തന്നെ ഫസ്റ്റ് തന്നെ കാണുന്നത്. Who can follow me അത് പബ്ലിക് തന്നെ ഉണ്ട്. Who can see your followers and your timeline public. അപ്പോൾ ഇത് അതേ സെയിം സാധനം തന്നെ ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ആ വീഡിയോയിൽ ഉണ്ടായിരുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ ഇവിടെ ഇതൊക്കെ കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം. ഇതിലൊക്കെ ഓൾറെഡി മൊത്തത്തിലെല്ലാം പബ്ലിക്കിൽ തന്നെയാണ് വേണ്ടത്. ഓക്കെ, പിന്നെ അതിനുശേഷം ഇവിടെ വേറൊരു ഓപ്ഷനും കൂടി ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാ how people find and contact you. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ who can send you friend request, everyone എന്നായിരിക്കും അവിടെ ഉണ്ടാവേണ്ടത്. ഓക്കെ, എല്ലാവർക്കും ആർക്കും വേണമെങ്കിലും നമ്മളെ ഫ്രണ്ട് റിക്വസ്റ്റ് അയക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എവരി വൺ ആക്കുന്നത്. ഇനി ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്നാക്കണമെങ്കിൽ അവിടെ ആക്കാം. അതായത് നമ്മുടെ ഫ്രണ്ട്സും ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സും. ഇപ്പം ഈ നമുക്ക് എവരി വൺ ആക്കി കഴിഞ്ഞാലായിരിക്കും നമുക്ക് ഗുണം ചെയ്യല്. നമുക്ക് ഏണിങ്സ് വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ, പ്രൈവറ്റ് ആക്കിയിട്ട് ആക്കണമെങ്കിൽ നമുക്ക് ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് ഓക്കെ ആക്കാം. പിന്നെ വരുന്ന who can see your friends list, അത് പബ്ലിക്കിൽ തന്നെ ഉണ്ട്. അത് നിങ്ങളുടെ സാഹചര്യം പോലെ നിങ്ങൾക്ക് എന്താ ഇഷ്ടം അതുപോലെ തന്നെ ആക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് നമുക്ക് ഇവിടെ വെച്ചിട്ട് അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഡൗട്ട് എന്നുണ്ടെങ്കിൽ കമന്റിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ കൂടുതലും നൈറ്റിനായിരിക്കും, രാത്രി ആയിരിക്കും തരുന്നത്. കാരണം രാവിലെ ഞാൻ പോലെ ജോലിക്കെല്ലാം പോയിട്ട് വരുന്നതാണ്. അപ്പം അതിന് സമയം കിട്ടാറില്ല. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ഗുഡ് ബൈ, ജയ് ഹിന്ദ്.